എത്ര രൂപ അവര് പരാതി ഉണ്ട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിലെ പരാതി നിങ്ങൾ ഡീൽ ചെയ്തു ഒരാളൊരു പോലീസ് സ്റ്റേഷനിലെ പല ആളുകളും പരാതി ഫോൺ മുഖാന്തരം ഇയാൾ അമ്പത് രൂപ വാങ്ങിക്കും നിർബന്ധത്തെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഇവിടുത്തെ ഒരു കച്ചവടക്കാരൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ ഓഫീസറിന്റെ പേരെന്താണ് എന്താണ് നിങ്ങളുടെ പേരെന്താണ് നിങ്ങൾ നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനാണ് മുൻ മുമ്പ് നിങ്ങളുടെ ഓഫീസറിന്റെ പേരാണ് എന്റെ പേര് നിപുൺ ചൊറിയ ഞാൻ ചോദിക്കട്ടെ ഒരു കട നടത്തുന്നു ഒരു ഷോപ്പ് നടത്തുന്നു അയാളെ ഇല്ലീഗലായിട്ട് ഷോപ്പ് ഷോപ്പിന്റെ നിങ്ങൾ അല്ല ഒരു ഇത് അമ്പത് രൂപ വാങ്ങിച്ചത് ഇരുപത് രൂപ വാങ്ങിച്ചതാണ് പറയാൻ പോലീസിന് യാതൊരു അധികാരവും ഇവിടെ ഈ സ്ഥാപനം നടത്തുന്ന എന്തെങ്കിലും ഇല്ലീഗൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കാം അത് നിങ്ങൾ അന്വേഷിച്ചു എന്തെങ്കിലും പരാതി ഉണ്ടോ നിങ്ങൾ ഈ വീഡിയോ എടുക്കും നിങ്ങൾ വീഡിയോ എടുക്കുന്ന തൊട്ട് പറഞ്ഞ കേട്ടത് അമ്പത് രൂപ വാങ്ങിയത് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്റെ പേര് നിപുണൻ ചെറിയ നിങ്ങളുടെ പേരെന്താണ് നിങ്ങളുടെ പേരെന്താ നിങ്ങൾ യൂണിഫോം ഇല്ലല്ലോ ഞാൻ എഞ്ചിനീയറാണ് ഞാൻ ഞാൻ ഈ നാട്ടുകാരനാണ് നിങ്ങൾ നിങ്ങൾ ഞാൻ ഈ നാട്ടുകാരനാണ് നിങ്ങൾ പേരെഴുതി പേരോട്ടസ് എഴുതെടുത്തോ പേരോട്ടസ് എഴുതെടുത്തോ ആ നിപുൺ ചറിയാൻ അല്ല ഞാൻ അടുത്ത മാസം രൂപ അല്ല അത് നിങ്ങളെ പോലീസ് അല്ലല്ലോ എ സിക്സ് സീറോ വൺ നാഗാർജുന ഗ്രീൻ വാലി നാഗാർജുന ഗ്രീൻ വാലി കാക്കനാട് കാക്കനാട് ഇതൊക്കെ നിങ്ങൾ ഒരാളോട് അമ്പുര ഞാനൊരാളുടെ അടുത്ത് നീ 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 എടാ പോടങ്ങോട് സംസാരിച്ചു നീ സംസാരിച്ചാല് അമ്പത് രൂപ വാങ്ങിക്കുന്നതോട് ഇരുപത് രൂപ വാങ്ങിക്കണം എന്ന് പറയണ്ട നീ ആളാവുണ്ടല്ലോ നീ പോലീസിന്റെ പണി നീ കീഴാ മതി നീ പോലീസിന്റെ ഇതാണ് എന്റെ വണ്ടി നീ പോലീസിന്റെ പണി കീഴാ മതി ഇവിടെ ഒരു പോലീസ് ഒരു സ്ഥാപനം നടത്തുന്ന ആളിനടുത്ത് വന്നിട്ട് ഇരുപത് രൂപ അമ്പത് രൂപ വാങ്ങിക്കരുത് ഇരുപത് രൂപ വാങ്ങിച്ചാൽ മതി പറയാനായിട്ട് പണി എടുക്കണ്ടാ അന്നെ പണി പഠിപ്പിക്കുന്നു നീ പുഴ നീ പുഴ